നമ്മളിന്ന് ചൊവ്വാഴ്ചയാണ്, രാവിലെ ഇറങ്ങിയിട്ടുണ്ട്, പതിനെട്ടാം തീയതിയാണ്. അപ്പൊ നമ്മളിന്ന് നമുക്ക് ഇന്നലെ ഒരു ഓട്ടം പറഞ്ഞിട്ടുണ്ടായി, ഒരു ഗുരുവായൂർ ഡ്രോപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ഏഴര ആകുമ്പോഴാണ് ആ ഡ്രോപ്പ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുവരെ ഓടാന്നുള്ള രീതിയിൽ അപ്പൊ ഒരു ആറേകാലായിട്ടേ ഉള്ളൂ. നമ്മൾ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. എങ്ങാനും നമുക്ക് ആ ഏരിയയിലോട്ട് കിട്ടുകയാണെങ്കിൽ കാലിക്ക് പോകണ്ടല്ലോ. അപ്പൊ ആ ഒരു കണ്ടീഷനിലാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ എ ആർ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വടക്കുംനാഥന്റെ മണ്ണിലേക്കാണ് പോകുന്നത്. വടക്കുംനാഥന്റെ മണ്ണിലൂടെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലേക്ക് നമ്മൾ ചെല്ലുകയാണ് കേട്ടാ. അപ്പൊ ഇന്ന് പതിന പതിനെട്ടാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ്. അപ്പൊ നമ്മൾ രാവിലെ ആറേ കാലിന് ഇറങ്ങിയിട്ടുണ്ട്. ഏഴരയ്ക്കാണ് അവിടെ നിന്ന് പിക്കപ്പ്, കലൂരിൽ നിന്നാണ് പിക്കപ്പ്. അപ്പൊ നമ്മള് ഓൺലൈനായിട്ടില്ല, യൂബർ ഓൺലൈനിലാക്കാൻ പോവാണ്. യൂബർ ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ട്രിപ്പ് വരുമോന്ന് അറിയത്തില്ല, ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സ്ഥിരം സ്പോട്ടായ നമുക്ക് ഹോസ്പിറ്റലിന്റെ അവിടെ പോയി കിടക്കാം. അവിടുന്ന് എന്നാണേലും ഒരു ഏഴ് മണിക്കുള്ളിൽ ഏഴരക്കുള്ളിൽ നമുക്ക് ട്രിപ്പ് കിട്ടും. എങ്ങോട്ടെങ്കിലും ട്രിപ്പ് കിട്ടാതിരിക്കുകയല്ല, എറണാകുളത്തേക്ക് കിട്ടുകയാണെങ്കിൽ എളുപ്പമായിരുന്നു. നോക്കാം എങ്ങോട്ടാ നമുക്ക് ട്രിപ്പ് വരുന്നത് കേട്ടോ. ഇന്നോവയൊക്കെ വിളിച്ചു പോവാണ്. അയ്യോ, ആരുടെ ആടിത്തൂങ്ങി നിൽക്കുകയാണ്. നമുക്ക് ചായയൊക്കെ കുടിച്ച് റെഡിയായി നിൽക്കാട്ടാ. ഏഴരക്കാണ്, ഒരു മണിക്കൂറുണ്ട്. ഏഴര ആകുമ്പോ അവിടെ ചെന്നാൽ മതി. നമുക്കൊരു ഏഴ് മണി വരെ നോക്കാം, വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് വരട്ടെ. കേസ് നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല. നമുക്ക് ഏഴര ഏഴര മണിക്ക് കലൂർ എത്തേണ്ടതായതുകൊണ്ട് നമ്മളിവിടെ വെച്ച് ഓഫ് ആക്കുകയാണ്. യൂബർ ഓഫ് ആക്കിയിട്ട് പതുക്കെ ലോഗൗട്ട് ചെയ്യുകയാണ്. നമുക്ക് ഇനിയിപ്പം ഗുരുവായൂർ വന്നിട്ട് ലോഗിൻ ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ വെച്ച് ലോഗൗട്ട് ചെയ്യുന്നു.
ഇവിടെ വെച്ച് ലോഗൗട്ട് ചെയ്തിട്ട് നമ്മൾ പതുക്കെ കലൂർക്ക് നീങ്ങുകയാണ്. ഇവിടെ ഇത്രയും നേരം കിടന്നിട്ട് ട്രിപ്പൊന്നും അടിച്ചില്ല. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് കയറി സി എൻ ജി ഫുള്ളാക്കിയിട്ട് നമുക്ക് നേരെ പോവാം, അല്ലെ പിന്നെ പോകുന്ന വഴിക്ക് നിർത്തണ്ടേ. അപ്പൊ കലൂര് വരെ കാലിക്ക് പോകാൻ എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ പ്രതീക്ഷകളെല്ലാം മങ്ങി, ട്രിപ്പൊന്നും ലഭിച്ചില്ല. ഇനിയിപ്പം മേലത്തെ പമ്പിൽ ചെന്ന് ഗ്യാസ് അടിച്ചിട്ട് നേരെ കലൂർ പോവാ. അവിടെ നിന്നാണ് നമുക്ക് പിക്കപ്പ് പറഞ്ഞേക്കുന്നത്. പ്രതീക്ഷയിലാണ്, അവർപ്പാണ്. അയ്യോ, ഇന്ന് മാർച്ച് പതിനെട്ടല്ലേ? നാളെ ഇവിടെ ഊണുണ്ട്, മാർച്ച് പത്തൊമ്പതിന്റെ. ഓക്കെ, നമുക്ക് ഗ്യാസ് അടിക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഗ്യാസ് അടിച്ചു കഴിഞ്ഞിട്ടോ. അപ്പൊ നമ്മള് ഗ്യാസ് അടിച്ചു കഴിഞ്ഞ് നമ്മള് ഗ്യാസ് അടിച്ചു കഴിഞ്ഞിട്ട് നേരെ കലൂർക്ക് പോവാണ്. ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് തൃശ്ശൂര് ചെന്നിട്ട് തൃശ്ശൂര് ചെന്നിട്ട് എടുക്കാം അടുത്ത വീഡിയോ. ഓക്കെ, നമ്മളിപ്പോ മരടിയിൽ നിന്ന് പുറപ്പെട്ടു. ഓക്കെ കേസ്, ഇപ്പൊ നമ്മള് വടക്കുംനാഥന്റെ മണ്ണിലാണ് കേട്ടോ. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് ഇതാണ് വടക്കുംനാഥ ക്ഷേത്രം. അപ്പൊ നമ്മൾ നിൽക്കുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. ആ ഇനിയിപ്പോ നമ്മള് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലോട്ടാണ് അടുത്ത് പോകാൻ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇപ്പൊ നമ്മള് ആ ഡ്രോപ്പ് ഗുരുവായൂർ ആളെ ഡ്രോപ്പ് ചെയ്തു. ഒരു ഫാമിലി ആയിരുന്നു, ഒരു തമിഴ് ഫാമിലി ആയിരുന്നു. അവരെ ഗുരുവായൂർ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ കിടക്കാന്ന് വെച്ചപ്പോ അവിടെ പോലീസുകാർ സമ്മതിക്കുന്നില്ല, ഇടാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ മൊത്തം ആ വൺ വേ ആക്കി വെച്ചേക്കാം. നമുക്കാണെങ്കിൽ ഏരിയയോട്ട് പരിചയമില്ല. അപ്പൊ ഏതായാലും വൺ വേ ഒക്കെ തെറ്റിച്ച് ഏതായാലും അവരെ അവിടെ ഡ്രോപ്പ് ചെയ്ത് ഏതായാലും അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി ഊണ് കഴിച്ചിട്ടില്ല. ഊണ് കഴിക്കാനുള്ള സ്ഥലം നോക്കി ഇപ്പൊ ചാവക്കാട് അവിടെ നിന്ന് ഇച്ചിരി മാറി, ചാവക്കാട് കഴിഞ്ഞിങ്ങ് പോന്നു. എറണാകുളം റൂട്ടിൽ കയറി കിടക്കാണ്. ഇനിയിപ്പോ ഇവിടുന്ന് എറണാകുളം വല്ലതും അടിക്കുമെന്ന് അറിയത്തില്ല. ഏതായാലും വൈറ്റില ഹബിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ എല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. അപ്പൊ നമുക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്ത് ഇവിടെ കിടക്കുകയാണ്. ഇപ്പൊ ഊണ് കഴിച്ചില്ല. അപ്പൊ ഊണൊക്കെ കഴിച്ച് ഇവിടെ ഏതായാലും ഒരു രണ്ടു മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ ട്രിപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്.
കേസ് ഇപ്പൊ നമ്മള് ഊണ് കഴിഞ്ഞേട്ടാ. ദേ ഈ കടയിൽ നിന്നാണ്, ഒരു എന്താ പറയാ, കുടുംബശ്രീ ചേച്ചിമാര് നടത്തുന്നതാണ്. ഊണൊന്നും കുഴപ്പമില്ല, ഊണ് കഴിച്ചു. ഇനിയിപ്പോ ഇവിടുന്ന് നമുക്ക് തൃശ്ശൂർ ഭാഗത്തോട്ട് തന്നെ പോകാം. പോ തൃപ്രയാർ പോകുന്ന വഴിക്ക് വല്ല അടിക്കായിരിക്കും. നമ്മള് വയറ്റിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഓ, വണ്ടി വെയിലത്ത് കിടന്നോണ്ടേ പോടുക്കത്ത് ചൂട്. അപ്പം പിന്നെ ഇന്നത്തെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആ ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് ചിപ്സ് മേടിക്കണമായിരുന്നു. ചിപ്സ് മേടിച്ചപ്പോ ചിപ്സ് മേടിക്കാൻ കയറി കഴിഞ്ഞപ്പോ അവിടുന്ന് അവര് പത്ത് മൂവായിരത്തി ചില്ലായിരം രൂപയുടെ സാധനം മേടിച്ചു. വെളിച്ചെണ്ണയും ചിപ്സും എല്ലാം കൂടെ മേടിച്ചു. അപ്പൊ എനിക്ക് അവിടുന്ന് ഒരു നാനൂറ്റി ഇരുപത് രൂപ ടിപ്പ് കിട്ടി. ടിപ്പല്ല, കമ്മീഷൻ. നാനൂറ്റി ഇരുപത് രൂപ കമ്മീഷൻ കിട്ടി. പിന്നെ അവര് ഇരുന്നൂറ് രൂപ അവര് നമുക്ക് ടിപ്പ് തന്നു. അങ്ങനെ മൊത്തം അറുന്നൂറ്റി ഇരുപത് രൂപ നമുക്കിന്ന് കമ്മീഷൻ എടുത്ത് കിട്ടി. കമ്മീഷനും ടിപ്പെല്ലാം കൂടെ കൂട്ടി നമുക്ക് കിട്ടി. അതുകൊണ്ട് നമ്മുടെ വഴിച്ചെലവിനുള്ള പൈസയും ഊണിന്റെ പൈസയും പിന്നെ സി എൻ ജി അടിക്കാനുള്ള പൈസയൊക്കെ അതിൽ ഓക്കെ ആയി. ഏതായാലും നല്ലൊരു കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്. രാവിലെ കാപ്പിയൊക്കെ മേടിച്ചു തന്നു. അടിപൊളിയായിട്ട് അവരെ ഇവിടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറി തൊഴുത് അങ്ങനെ ഗുരുവായൂരും ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ അവിടുന്ന് അങ്ങനെ ചാവക്കാട് കൂടി ഇനി പോരുവാണ്. പോരുന്ന ഇപ്പൊ വയറ്റിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തേക്കാണ്. നമുക്ക് ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. നമ്മള് ഇപ്പം ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ആയെന്ന് തോന്നുന്നു ഓൺലൈനിൽ ആയിട്ട്. ആ നാപ്പത്തൊമ്പത് മിനിറ്റ് ഓൺലൈനായിട്ട്. പോകുന്ന വഴിക്ക് എന്തായാലും കിട്ടുമായിരിക്കും. ഇനി പിന്നെ നമ്മള് യൂബറിലല്ലല്ലോ ഇങ്ങോട്ട് വന്ന, അതുകൊണ്ട് പ്രയോറിറ്റി കിട്ടാൻ ഇച്ചിരി താമസമാവും തോന്നുന്നു. എന്താണോ എന്താ കിട്ടിയാ ഓട്ടി, ഇല്ല ചട്ടി എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഊണ് കഴിഞ്ഞു, ചൂടിനൊരു കുറവുമില്ല. അപ്പൊ ഓക്കെ ബൈ. അപ്പൊ അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. ട്രിപ്പ് വരുവാണെങ്കിൽ കാണിക്കാം. ഇവിടെ ഇപ്പം ഒരു മണിക്കൂർ ഇവിടുന്ന് കിട്ടാൻ വഴിയില്ല. നമുക്ക് തൃപ്രയാർ എന്നാ അടിക്കും. ഇതിനു മുന്നേ അടിച്ചിട്ടുണ്ട്, രണ്ടു തവണ അവിടെ നിന്ന് അടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മൂന്നാം തവണയാണ് തൃപ്രയാർക്ക് വരുന്നത്. അപ്പൊ ഈ കുടിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമുക്ക് നോക്കാം, കിട്ടുമോ ഇല്ലയോന്ന് അറിയാം. അതുമല്ല ടിപ്പിന്റെ കൂട്ടത്തിൽ ഒരു ഇതും കൂടെ കിട്ടിയേട്ടാ, ഫ്രൂട്ടി ജ്യൂസും കിട്ടി. ചെറിയൊരു ജ്യൂസാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് പിന്നെ മധുരം തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല. വേണ്ട, വീട്ടിൽ പിള്ളേർക്ക് കൊണ്ട് കൊടുക്കാന്ന്.
അങ്ങനെ അറുന്നൂറ്റി ഇരുപതും ഒരു ഫ്രൂട്ടി. ഓക്കെ, ഇവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മള് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയാല് തൃപ്രയാറാണ്. ഇവിടുന്ന് വലിയ മറ്റേ സർജൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു മഞ്ഞ ഇതില് സർജൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടോണ്ടാണ് ഇവിടെ നിർത്തിയത്. പക്ഷെ ഇവിടുന്ന് ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചില്ല. ഇപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂറാകാൻ പോന്നു. നമുക്ക് ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല കേട്ടോ. കൊടുങ്ങല്ലൂർ വരെ വന്നു, എന്നിട്ട് പോലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് യൂബറിലാണ് നമ്മള് ഗുരുവായൂർക്ക് ചെന്നതെങ്കിൽ നമുക്ക് പ്രയോറിറ്റി കിട്ടി, നമുക്ക് പെട്ടെന്ന് തന്നെ അടി കിട്ടി കിട്ടുമായിരുന്നു, ട്രിപ്പ് കിട്ടുമായിരുന്നു. ഇതിപ്പോ നമ്മള് പേഴ്സണൽ ട്രിപ്പായിട്ട് ചെന്നു, അവിടുന്ന് ഓണാക്കി. അപ്പൊ അവര് വിചാരിച്ചിരിക്കുന്ന ഞാൻ കള്ള ട്രിപ്പ് അടിച്ചോണ്ട് പോയി എന്നുള്ള ധാരണയിലായിരിക്കും. അതുകൊണ്ട് ഇതുവരെ ഒരൊറ്റ ഒരു റഡാർ പോലും അടിച്ചിട്ടില്ലെന്നോടാ. ഭയങ്കര കഷ്ടം തന്നെയാണ്. ഊ ഇപ്പുറം വന്നിട്ട് ഇതുവരെ നമുക്ക് ട്രിപ്പ് അടിച്ചില്ല. അപ്പൊ ഇന്നത്തെ കാര്യം ഗോവിന്ദയാന്ന് തോന്നുന്നു. കാരണം രാവിലെ മുതൽ ഇതുവരെ നമുക്ക് കണ്ട ഒറ്റ ട്രിപ്പ് അടിച്ചിട്ടില്ല. അതാ യൂബർ നമ്മളോട് പക പോക്കുവാണ്. രാവിലെ നമ്മള് യൂബർ ഒല പക്ഷേ മരടിന്ന് ഓണാക്കി, കാരണം ട്രിപ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഓഫാക്കി. പിന്നെ ഓണാകുന്ന ഗുരുവായൂരാണ്. ഇനി അത് അത്ര യൂബറിന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എന്താണോ എന്തോ നമുക്ക് ട്രിപ്പൊന്നും തന്നില്ല, നമ്മളോട് പക പോക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. കാരണം ഇവിടുന്ന് ഇവിടെ ഇനി കടന്നിട്ട് കാര്യമില്ല. പന്ത്രണ്ടര മണിക്ക് ആളെ അവിടെ ഡ്രോപ്പ് ചെയ്ത ഗുരുവായൂർ. അവിടുന്ന് ഇവിടം വരെ ഓണാക്കിയിട്ടേക്കാണ്. ഒറ്റ ട്രിപ്പ് അടിച്ചിട്ടില്ല. പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, നാലര, നാലര, നാല് മണിക്കൂർ ഓൺലൈനിൽ കിടന്നിട്ട് ഒരു ട്രിപ്പ് കൂടെ അടിച്ചില്ല. ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്നതിന് കാര്യമില്ല. അതുപോലെ വണ്ടിക്കകമൊക്കെ മൊത്തം മണ്ണും ചെളിയൊക്കെയാണ്. അപ്പൊ ഒന്ന് കഴുകണം, വേണ്ട മൊത്തത്തിൽ ഇതാണ്. അപ്പം ഇന്നിപ്പോ ട്രിപ്പ് കിട്ടാത്ത, ഇനിയിപ്പോ ട്രിപ്പ് കിട്ടിയാലും എന്റെ പ്ലാറ്റ്ഫോം ഫീസായിട്ട് ആ പൈസയും പിടിക്കും. അപ്പൊ അതിലും ഭേദം ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നാളെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഓടാം. അപ്പൊ ഇന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി ഇടാം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നോർത്ത് പറവൂര് തുരുത്തിപ്പുറമാണ്. പക്ഷെ ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുന്ന് കാലിക്ക് പോകണ്ട, നമുക്ക് അടിക്കുകയല്ല, ഉറപ്പായിട്ടും തരില്ല, ആ മാതിരിയുള്ള സാധനമാണ്. ഏതായാലും വയറ്റിലെ ഡെസ്റ്റിനേഷൻ കൊടുത്തേക്കാം, കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല. ഏതായാലും വയറ്റിലെ കൊടുത്തിട്ടുണ്ട്, കിട്ടുമോ നോക്കാം നമുക്ക്. എന്തായാലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇന്ന് അങ്ങനെ സെറ്റപ്പ് ആക്കി. കാരണം ഇന്നപ്പോ ആ ഒരു കമ്മീഷൻ നാനൂറ്റി ഇരുപത് രൂപ കമ്മീഷൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് പണി പാളിയാണ്.
ഗുരുവായൂരിൽ നിന്ന് ഞാൻ വൈറ്റില ഹബ്ബ് കൊടുത്തു. എന്നിട്ട് ട്രിപ്പ് ഇടയ്ക്ക് കിട്ടാത്തതുകൊണ്ട് കൊടുങ്ങല്ലൂർ വന്നു കഴിഞ്ഞപ്പോ ഹബ്ബ് ഡെസ്റ്റിനേഷൻ ഒക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെയെങ്കിലും അടിക്കട്ടെ എന്ന് തോന്നണ്ട, മൈൻഡില്ല. ഇത് ഞാൻ രാവിലെ പറഞ്ഞില്ലേ, ഇത് അത് തന്നെ കാര്യമാണ്. കാരണം ഇന്ന് നമ്മൾ ഓണാക്കിയിട്ട് ഓഫാക്കി പോയപ്പോ തന്നെ അവർക്ക് മനസ്സിലായി ഇന്ന് വേറെ ട്രിപ്പ് എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യം ആലപ്പുഴയ്ക്ക് പോയി. ഇതുപോലെ ഒരു പ്രാവശ്യം ആലപ്പുഴയ്ക്ക് പോയപ്പോ അന്ന് ഇതുപോലെ അവരെ ആലപ്പുഴയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ് അങ്ങാണ്ടാ കാണിച്ചത്. അപ്പൊ നമ്മള് വന്ന ഇടയാണ്, കേറിയ ഇടയ്ക്കാണ്. ആ സമയത്ത് ഇതുപോലെ കേറി കഴിഞ്ഞപ്പോ പുള്ളിയോട് പറഞ്ഞിങ്ങനെ വൈറ്റ് എന്നാ അരൂര് ഡ്രോപ്പ് കൊടുത്ത്, എന്നിട്ട് ഞാൻ സാറിനെ ഞാൻ അവിടെ കൊണ്ടുവിടാം, എനിക്ക് ഇപ്പൊ ഈ രണ്ടായിരത്തി എഴുന്നൂറ് തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിനെ അവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടുന്ന് അടുത്ത ട്രിപ്പ് എടുത്തോണ്ട് പോരാലോ. ആ ഒരു ഇതില് ഞാൻ പുള്ളിയോട് പറഞ്ഞു, പുള്ളി ഓക്കെ ഓക്കെ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി അത് ചെയ്തു. ഈ പുള്ളിനെ ഞാന് അവിടെ കൊണ്ടുപോയി വിട്ടു, ആലു ആലപ്പുഴ കൊണ്ടുപോയി വിട്ടു. അവിടുന്ന് ഓണാക്കിയിട്ട് ഒരൊറ്റ ട്രിപ്പ് അടിച്ചിട്ടില്ല. വൈകുന്നേരം വരെ അവിടെ കിടന്നിട്ട് ഒരു ട്രിപ്പ് അടിച്ചില്ല. ഞാൻ അവിടുന്ന് ലാസ്റ്റ് കാലിക്ക് പോരും അല്ലാണ്ട് ഒരൊറ്റ ട്രിപ്പ് അടിച്ചില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് യൂബറിൽ വന്ന ട്രിപ്പ് എടുത്തോണ്ട് പോവുകയും ചെയ്തു. നമ്മൾ ക്യാൻസൽ ചെയ്തെങ്കിൽ പോലും അവർക്കറിയാം ബുക്ക് ചെയ്ത ആളും ഡ്രൈവറും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന അവർക്കറിയാം. കാരണം നെറ്റ് കണക്റ്റഡ് ആണല്ലോ, ലൊക്കേഷൻ ഓണായി കിടക്കുന്നതുകൊണ്ട് അവർക്കറിയാൻ പറ്റും. അവർ തന്നില്ല, ട്രിപ്പ് തന്നില്ല. പറഞ്ഞത് ട്രിപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ് എന്ന് പറഞ്ഞു. കിട്ടില്ല നമുക്ക് അന്നപ്പോ അറിയാമായിരുന്നു. ആ ഇതൊക്കെ ഒരു പാഠമല്ലേ. എന്നാലും എന്ത് കഷ്ടമല്ലേ, ഒരു ട്രിപ്പ് അടിച്ചില്ലല്ലോ എന്ന്. നമുക്ക് ഇവിടുന്ന് ഒരു ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ്റി എൺപതിന്റെ ട്രിപ്പാണ്. ഇവിടുന്നൊരു ഒന്നര കിലോമീറ്റർ പോയി എടുക്കണം. ഏതായാലും നമ്മൾ മരട് വൈറ്റില ഹബിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവിടുന്ന് പാതി നമ്മുടെ ഗ്യാസിന്റെ പൈസ ഊരി കിട്ടി. ഏതായാലും ഒരു ട്രിപ്പ് കിട്ടി. നമുക്കിപ്പോ ആ ട്രിപ്പ് എടുക്കാൻ പോവാണ്. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോ ലുലുമോളാണോ എന്താണെന്ന് അറിയില്ല. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാ വന്ന് എഴുതിയേക്കുന്നത്. അപ്പൊ ഈ ട്രിപ്പ് എടുക്കാൻ കേട്ടോ. എന്താ പൊന്നോ, യൂബർ നമുക്ക് ശാപമോക്ഷം തന്നു കേട്ടോ.